നമസ്തേ. ഇന്നു നമുക്ക് വേറൊരു കഥ കേൾക്കാം. കഥയുടെ ഒപ്പം ഒരു ചെടിയും അതിൻ്റെ പൂവും കൂടി കാണാം. ഇക്ഷ്വാകു വംശത്തിലെ മഹാഭിഷക് എന്ന ചക്രവർത്തി സ്വർഗപ്രാപ്തിക്കു ശേഷം ബ്രഹ്മാവിനെ ഉപാസിക്കുവാൻ സത്യലോകത്ത് ചെന്നു. അവിടെ സന്നിഹിതയായിരുന്ന ഗംഗാദേവിയെ കണ്ട് മഹാഭിഷക്കിന് ഒരു അനുരാഗമുണ്ടായി. ഗംഗാദേവിയും മഹാഭിഷക്കിനെ ഒന്ന് കടാക്ഷിച്ചു. ഈ വിലാസങ്ങൾ കണ്ട ബ്രഹ്മാവ് കുപിതനായി. മഹാഭിഷക് ഒരു രാജാവായി ഭൂമിയിൽ ജനിക്കുമെന്നും ഗംഗാദേവി അയാളുടെ ഭാര്യയായി തീരുമെന്നും ശപിച്ചു. ഗംഗാദേവി ശാപമോക്ഷത്തിനായി ബ്രഹ്മാവിനോട് അപേക്ഷിച്ചു. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, അഷ്ടവസുക്കളുടെ മാതാവായ ശേഷം ഗംഗാദേവിക്ക് സ്വർഗത്തിലേക്ക് തിരിച്ചു വരുവാൻ സാധിക്കുമെന്ന് അനുഗ്രഹിച്ചു. അങ്ങനെ മഹാഭിഷക് ശന്തനു എന്നു പേരായ രാജാവായി ചന്ദ്രവംശത്തിൽ ജനിച്ചു. കാലമേറെ ചെന്ന ശേഷം ഗംഗാദേവിയെ ഭാര്യയായി വരിക്കുകയും ചെയ്തു. ഇനി അഷ്ടവസുക്കൾ എങ്ങനെ ഗംഗയുടെ പുത്രന്മാരായി എന്നാണെങ്കിൽ, അഷ്ടവസുക്കളിൽ ഒരാളായ ദ്യോവിൻ്റെ ഭാര്യ ഒരിക്കൽ വസിഷ്ഠാശ്രമത്തിൽ വെച്ച് നന്ദിനി പശുവിനെയും അതിൻ്റെ കിടാവിനെയും കണ്ടു. നന്ദിനി പശുവിൽ ആകൃഷ്ടയായ അവൾ ഭർത്താവായ ദ്യോവിനോട് ഈ വിവരം പറഞ്ഞു. അത് കേട്ടതും ദ്യോവും മറ്റു സഹോദരന്മാരും ചേർന്ന് വസിഷ്ഠൻ ആശ്രമത്തിലില്ലാത്ത നേരം നോക്കി നന്ദിനിയെയും അതിൻ്റെ കിടാവിനെയും മോഷ്ടിച്ചു. മോഷ്ടാക്കൾ ആരാണെന്ന് ദിവ്യദൃഷ്ടിയിൽ കണ്ട വസിഷ്ഠ മഹർഷി നിങ്ങൾ മനുഷ്യരായി ഭൂമിയിൽ ജനിക്കാൻ ഇടവരട്ടെ എന്ന് ശപിച്ചു. വിഷണ്ണരായ അഷ്ടവസുക്കൾ ശാപമോക്ഷം ഇരന്നു. അപ്പോൾ വസിഷ്ഠൻ പറഞ്ഞു, ഒരു വർഷത്തിനകം വസുക്കളെല്ലാവരും മനുഷ്യരായി ജനിച്ച് അല്പസമയത്തിനുള്ളിൽ മരിച്ച് സ്വർഗത്തിലേക്ക് തിരിച്ചെത്തുമെന്നും, പക്ഷേ പശുവിനെ മോഷ്ടിക്കാൻ മുൻകൈ എടുത്ത ദ്യോവ് എന്ന വസു മാത്രം വളരെ നാൾ ഭൂമിയിൽ ജനിച്ച ശേഷമേ തിരിച്ചു സ്വർഗത്തിലേക്ക് എത്തുകയുള്ളൂ എന്നും പറഞ്ഞു. ആ ദ്യോവാണ് ഭീഷ്മരായി ജനിച്ചത്. അഷ്ടവസുക്കൾ ഭൂമിയിൽ ജന്മമെടുക്കാൻ വരുന്ന ആ വഴിയിലാണ് ഗംഗാദേവിയെ കണ്ടത്. ഗംഗാദേവി തൻ്റെ ശാപവൃത്താന്തവും അറിയിച്ചു. അങ്ങനെ ശന്തനു മഹാരാജാവിൻ്റെയും ഗംഗാദേവിയുടെയും പുത്രരായി അഷ്ടവസുക്കൾ ജന്മമെടുത്തു. പക്ഷേ വിവാഹ സമയത്ത് ഗംഗാദേവി ശന്തനു മഹാരാജാവിനോട് ഒരു വ്യവസ്ഥ പറഞ്ഞുറപ്പിച്ചു. അതെന്താണെങ്കിൽ, ഞാൻ എന്തു പറഞ്ഞാലും ചെയ്താലും അങ്ങ് എതിർക്കരുത്. എന്നെങ്കിലും അങ്ങ് എതിർത്താൽ ഞാൻ അങ്ങയെ വിട്ടു പോകുമെന്നായിരുന്നു ആ വ്യവസ്ഥ. രാജാവ് സമ്മതിച്ചു. അവർ ഒരുമിച്ച് ജീവിതവും തുടർന്നു. കാലം ചെന്നപ്പോൾ അവർക്ക് ഒരു കുട്ടി ജനിച്ചു. ഉടനെ ഗംഗാദേവി ആ കുട്ടിയെ രാജാവിന്റെ മുമ്പിൽ വെച്ച് തന്നെ നദിയിലേക്ക് എറിഞ്ഞു. രാജാവിന് ഒന്നും എതിർക്കാൻ സാധിച്ചില്ല. ആ വ്യവസ്ഥ കാരണമാണ് അങ്ങനെ. അങ്ങനെ 7 കുട്ടികളുണ്ടായി. 7നെയും ഗംഗാദേവി നദിയിലെറിഞ്ഞു. എട്ടാമതായിട്ടാണ് ദ്യോവ് എന്ന വസു ജനിച്ചത്. ആ കുട്ടിയെയും നദിയിലേക്ക് എറിയാൻ ഗംഗാദേവി തുടങ്ങിയപ്പോൾ രാജാവ് തടഞ്ഞു. ഉടനെ ഗംഗാദേവി അപ്രത്യക്ഷയായി. ആ പുത്രനാണ് പേരുകേട്ട ഭീഷ്മരൻ. നമസ്തേ.